ഹായ് ഗൈസ്, പ്രയാണം ഇന്ത്യൻ അസോസിയേഷൻ കുവൈറ്റിൻ്റെ ഭാഗമായി ഒരു വേദിയിൽ പെരുവഴി എന്ന ഒരു നാടകം അവതരിപ്പിച്ചു. അത് കണ്ടവർക്ക് എല്ലാം ആ നാടകം ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് തോന്നി. പക്ഷേ ആ സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നവരും സംഘടനയിൽ ഉള്ളവരും എല്ലാം ഞങ്ങൾക്ക് ഭയങ്കരമായ പ്രോത്സാഹനമാണ് തന്നത്. അത് ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. ആ സന്തോഷത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് ഒരു വേദിയിൽ, അതായത് അനു ഒരു അനുമോദന ചടങ്ങിൽ ഞങ്ങൾക്ക് ഗിഫ്റ്റായി ഒരു ചെറിയ സമ്മാനമാണെങ്കിലും അത് ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമായിരുന്നു ഈ അനുമോദന ചടങ്ങ്. അത് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യമായി തോന്നുന്നു. സംഘടനയിൽ ഉള്ള എല്ലാവർക്കും അതുപോലെ തന്നെ നേതൃ സ്ഥാനങ്ങളിലിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. ഇങ്ങനെ ഒരു അനുമോദന ചടങ്ങ് കിട്ടുന്ന കിട്ടിയതിൽ ഭയങ്കരമായ ഹാപ്പിയാണ്, സന്തോഷമാണ്. അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സന്തോഷമായിട്ടാണ് ആ ഒരു ആ നിമിഷം ഉള്ളിൽ തോന്നിയത്. അത്രയ്ക്കും സന്തോഷം നിറഞ്ഞ ഒരു അനുഭവമായിരുന്നു. എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഇനിയും ഉണ്ടാകണം. ഇതുപോലുള്ള പ്രോത്സാഹനമാണ് ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാരെ ഇനിയും പല കഥകളെഴുതാനും കവിതകളെഴുതാനും ഷോർട്ട് ഫിലിം ചെയ്യാനും ആൽബം ചെയ്യാനും നാടകം എഴുതാനും ചെയ്യാനും രചന രചിക്കാനും സംവിധാനം ചെയ്യാനുമുള്ള പ്രാപ്തരാക്കി മാറ്റുന്നത്. നന്ദി, നമസ്കാരം.